ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 66-ന്റെ 1-ഉം 2-ഉം വായിക്കുന്നു. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠവും ആകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം? എന്റെ വിശ്രാമസ്ഥലം ഏത്? എന്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവത്തിന്റെ മഹത്വം ഇവിടെ നാം കാണുന്നു. ആഴമായ ഒരു വിഷയമാണിത്. ആരാണ് നമ്മുടെ ദൈവം? അവന്റെ മഹത്വം എത്ര വലിയതാണ്! ആകാശം അവന്റെ കൈവേലയും ആകാശവിതാനം അവന്റെ മഹത്വത്തെയും പ്രസ്താവിക്കുന്നു. സങ്കീർത്തനം 19:1. ഞങ്ങളുടെ യഹോവയായ ദൈവമേ, നിന്റെ നാമം ഭൂമിയിലൊക്കെ എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. സങ്കീർത്തനം 8:1. ഭൂമിയിലും ആകാശത്തിലും ദൈവനാമം എത്ര മഹത്വമേറിയതായിരിക്കും. യഹോവേ, സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയും സ്തുതിക്കും. സങ്കീർത്തനം 88:5. ദൈവത്തിന്റെ മഹത്വം സ്വർഗത്തിലും ആകാശത്തിലും ഭൂമിയിലും വിശുദ്ധന്മാരുടെ സഭയിലും മഹിമപ്പെട്ടിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. സ്വർഗം സിംഹാസനവും ഭൂമി പാദപീഠവും ആയിരിക്കുന്ന ദൈവമഹത്വം എത്ര വലിയതാണ്! അവന്റെ മഹത്വം എങ്ങും ഒതുങ്ങുകയില്ല. യഹോവയായ ദൈവം ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം? എന്റെ വിശ്രാമസ്ഥലം ഏത്? മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വലിയ കാര്യങ്ങൾ ചെയ്താലും അതിലൊന്നിലും ദൈവം പ്രസാദിക്കുകയില്ല. ഞാനാണ് ഇതൊക്കെയും ഉണ്ടാക്കിയത്, എന്റെ കൈവിരുതാണ് ഇതൊക്കെയും. മനോഹരമായ പൂക്കളും പ്രകൃതി സൗന്ദര്യവും നോക്കി ദൈവത്തെ എങ്ങനെ സ്തുതിക്കാതിരിക്കും? അവയുടെ ഭംഗി കാണുമ്പോൾ നാം അറിയാതെ ദൈവത്തെ സ്തുതിക്കും. എന്നാൽ ഇതിലൊന്നിലും തനിക്ക് പ്രസാദമില്ല. ദൈവം നമ്മെ നോക്കി പറയുകയാണ്, അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവസന്നിധിയിൽ മനസ്സ് തകർന്നവനും ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കുന്നവരെയുമാണ് അവൻ കടാക്ഷിക്കുന്നത്. തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സും അവൻ നിരസിക്കുകയില്ല. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മനസ്സ് തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ അവൻ കെട്ടുകയും ചെയ്യുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല.
തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സും നിരസിക്കാത്ത ദൈവമാണ് നമ്മുടേത്. അവനിൽ ആശ്രയിക്കാം, അവനിൽ മാത്രം ആശ്രയിക്കാം. 62-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ, എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക, എൻ്റെ പ്രത്യാശ അവനിൽ നിന്ന് വരുന്നു. അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു, എൻ്റെ ഗോപുരവും അവൻ തന്നെ. ഞാൻ കുലുങ്ങുകയില്ല. എൻ്റെ രക്ഷയും മഹിമയും ദൈവത്തിൻ്റെ പക്കലാകുന്നു. എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സങ്കേതവും ദൈവത്തിലാകുന്നു. സങ്കീർത്തനക്കാരൻ്റെ അനുഭവമാണിത്. അവൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? അവന് ഉറപ്പുണ്ട്. അവൻ എൻ്റെ പ്രത്യാശയാണ്, അവൻ എൻ്റെ പാറയാണ്, എൻ്റെ രക്ഷയാണ്, എൻ്റെ ഗോപുരമാണ്. എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും അവൻ്റെ പക്കലാണ്. എത്ര നല്ല ഉറപ്പാണ്! അതുകൊണ്ട് നാം എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കാം. നമ്മുടെ ഹൃദയം അവൻ്റെ സന്നിധിയിൽ പകരാം. അവൻ നമ്മുടെ സങ്കേതമാണ്. നാം അവൻ്റെ സന്നിധിയിൽ ഒരു ശ്വാസവും ഭോഷ്കുമാണ്. തുലാസിൽ വെച്ചാൽ നാം പൊങ്ങിപ്പോകും. നാം ഒരു ശ്വാസം മാത്രമാണ്. എന്നാൽ ബലം ദൈവത്തിനുള്ളത് ആണ്. ബലം അവനിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അവർ കണ്ണുനീർ താഴ്വരയിൽ കൂടെ നടന്നാലും നടക്കുമ്പോൾ അത് ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമാക്കുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. എത്ര നല്ല പ്രത്യാശ! നമ്മുടെ ദൈവം എത്ര മഹത്വമേറിയവനാണ്. അവനിൽ ആശ്രയിച്ച് ബലപ്പെട്ടും ഹൃദയം പകർന്നും ദൈവമഹത്വം മനസ്സിലാക്കിയും ഓരോ ദിവസവും പ്രത്യാശയോടെ ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഭാഗം ഇത് വായിച്ചിട്ട് ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഇരിക്കുകയാണെങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.